ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അവരനും സുഖത്തിനായി വരേണം. പ്രപഞ്ചത്തിന് ആദിമസത്തയായി ഒന്നേയുള്ളൂ എന്ന് ഗുരു നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഏകം സത്ത് എന്നാണ് വൈദികോക്തി. നമുക്കും ഏറെക്കുറെ ഇതറിയാം. എന്നിട്ടും നമുക്കുള്ളിൽ വേർതിരിവുകൾ വന്നുകൂടുന്നു. അതിന് പ്രധാന കാരണം നാം ഉടലിലും മനസ്സിലും ബന്ധിതരായി കിടക്കുന്നു എന്നതാണ്. ഉടലിനും മനസ്സിനും അതിരുകളുണ്ട്. അവയ്ക്കെപ്പോഴും വാസനകൾക്കനുസരിച്ച് സഞ്ചരിക്കാനാണ് താല്പര്യം. അപ്പോൾ നാം ദ്വന്ദ്വാവസ്ഥയിൽ ചെന്ന് ചേക്കേറും. അതായത് ഞാൻ വേറെ മറ്റൊന്ന് വേറെ എന്ന് ചിന്തിക്കും, മനസ്സിലാക്കും. അത് ബാഹ്യകാഴ്ചകളിൽ സ്ഥൂലത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. അതിന് സൂക്ഷ്മത്തിലേക്കുള്ള സഞ്ചാരം അറിയില്ല. പരിണിത ഫലമോ ഒരുപാട് വിഭാഗീയതകൾ ഉണ്ടാകുന്നു. ഓരോ വ്യക്തിയും ഒരു വ്യതിരിക്ത അസ്തിത്വമായി മാറുന്നു. യഥാർത്ഥ സത്തയെ മറന്നു പോകുന്നു. അപ്പോൾ നഷ്ടമാകുന്നത് അനന്തതയുടെ ആകാശങ്ങളാണ്. ഒരു കൊച്ചുകൂടുണ്ടാക്കി ആ കൂട്ടിലിരുന്ന് ഇതാണ് പ്രപഞ്ചം എന്ന് ചിന്തിച്ചു വശാകുന്നു. ഇവിടെ ഗുരു ഓർമ്മപ്പെടുത്തുന്നു, അവൻ ഇവൻ എന്ന് നാം വേറെ കാണുന്നതെല്ലാം ആദിമമായ ആ ഒരൊറ്റ സത്ത തന്നെയാണ്. ഏവർക്കും ഉള്ളിലുള്ളത് ഒരൊറ്റ ആത്മപ്രകാശം. ഇത് തിരിച്ചറിയാനായാൽ ജീവിതം സമ്പന്നമായി, സമൃദ്ധമായി. അപ്പോൾ ഞാനും നിങ്ങളുമില്ല, അവനും ഇവനുമില്ല. ഞാൻ മാറി നിൽക്കുമ്പോഴാണ് അവനുണ്ടാകുന്നത്. ഞാൻ അസ്തമിച്ചാൽ അവനില്ല. എന്നാൽ അതിനു പകരം നമുക്കുള്ളിലെല്ലാം വളർന്നു തിടം വച്ച് നിൽക്കുന്ന വലിയ വലിയ ഞാനുകളാണ് ഉള്ളത്. അത് അഹങ്കാരത്തിൻ്റെ കാടാണ്. അതിലേക്ക് സൂര്യപ്രകാശം പ്രവേശിക്കുകയേയില്ല. അവിടെ അപരന്റെ സുഖത്തിന് പ്രസക്തിയില്ല. എൻ്റെ സുഖമാണ് പരമപ്രധാനം. എൻ്റെ ലോകം, എൻ്റെ കർമ്മങ്ങൾ, ഞാനും എൻ്റെയും മാത്രം. ഇതാണ് ആധ്യാത്മികത നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഗുരു പറയുന്നു, ഞാനിനെ ഇല്ലാതാക്കുക. എന്തിനാണ് പൊള്ളയായ ഒരു ഞാനിനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? നാം എല്ലാം ഒരൊറ്റ സമഷ്ടിയുടെ ഭാഗമാണ്. നാം എല്ലാം ഒരൊറ്റ പ്രകാശമാണ് എന്ന അറിവിലേക്ക് ഉണരുക. അപ്പോൾ അപരന് അഹിതമായ കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് സുഖിക്കാനാകില്ല. എനിക്ക് സുഖമെന്ന് കരുതി ഏർപ്പെടുന്ന കർമ്മങ്ങൾ ബഹുജനഹിതായ ബഹുജന സുഖായ ആകണം. ഇതാണ് ശരിയായ ആധ്യാത്മികത.